അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. ഷാബുൻ നശഅ ഫീ ഇബാദത്തില്ലാഹി തആല. യുവത്വത്തെ അള്ളാഹുവിനായി വളർന്നവന് നാളെ അർശിന്റെ തണലുണ്ട് എന്നാണ് സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് അള്ളാഹു തആല നമുക്ക് ആരോഗ്യത്തെ നൽകിയിട്ടുള്ളത് അവനെ ഇബാദത്തുകളും സൽക്കർമ്മങ്ങളും ചെയ്യുവാൻ വേണ്ടിയാണ്. അതുകൊണ്ട് നാം ധാരാളമായി ഇബാദത്തുകളും സൽക്കർമ്മങ്ങൾ കൊണ്ട് നാം മുന്നേറുവാൻ നാം ശ്രമിക്കുക. അതുകൊണ്ടാണ് സയ്യിദുനാ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയുണ്ട്, കുലീനയും സുന്ദരിയുമായ ഒരു പെണ്ണ് വ്യഭിചാരത്തിലേക്ക് ക്ഷണിച്ചാൽ ഇന്നി അഖാഫുള്ള, തീർച്ചയായും ഞാൻ അള്ളാഹുവിനെ ഭയക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അതിൽ നിന്ന് പിന്മാറിയവനും അവന് അർശിന്റെ തണലുണ്ട് എന്നാണ് സയ്യിദുനാ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് നാം അള്ളാഹുവിന്റെ പൊരുത്തത്തിലായിട്ട് നാം ആയുസ്സുകളെ നാം ചെലവഴിക്കുക. അസ്സിഹത്തു വൽ ഫറാ, അള്ളാഹു തആല നമുക്ക് നൽകിയ ആരോഗ്യ ഒഴിവുകാലവും ഇവകളെല്ലാം എന്തിനു വേണ്ടി ചെലവഴിച്ചു എന്നാണ് അള്ളാഹു റബ്ബുൽ ആലമീൻ ലോകരക്ഷിതാവായ അള്ളാഹുവിന്റെ ത്വാഅത്തിലായിട്ട് ചെലവഴിക്കുക. ഇവകൾ എന്തിനു വേണ്ടി ചെലവഴിച്ചു എന്ന് അള്ളാഹു റബ്ബുൽ ആലമീൻ ലോകരക്ഷിതാവായ അള്ളാഹുവിന്റെ തൃപ്തിയിലായിട്ട് നാം ചെലവഴിക്കുക. അങ്ങനെ നാം ലില്ലാ അള്ളാഹുവിന്റെ പ്രീതിയിലായിട്ട് നാം ചെലവഴിക്കുകയും ഇത്തഖുല്ലാ അള്ളാഹുവിനെ നാം തഖ്വ ചെയ്ത് നാം ജീവിക്കുവാനും നാം ശ്രമിക്കുക. അതുകൊണ്ട് കുല്ലുമൻ അലൈഹാ ഫാൻ, ഈ ലോകത്തുള്ളതെല്ലാം നശിക്കുന്നതാണ്. അള്ളാഹു റബ്ബുൽ ആലമീൻ ലോകരക്ഷിതാവായ അള്ളാഹു തആല മാത്രമാണ് എന്നെന്നും അവശേഷിക്കുന്നവൻ. അള്ളാഹു തആല നമുക്ക് നാഫിയായ ഇൽമിനെ അള്ളാഹു തആല പ്രദാനം ചെയ്യുകയും ചെയ്യുമാറാകട്ടെ.